ലോകത്തിലെ തന്നെ രണ്ടാമത്തെ നീളം കൂടിയ താടിയുള്ള വ്യക്തിയാണ് ഇപ്പോൾ എനിക്കൊപ്പമുള്ളത്. ആള് മലയാളിയാണ്, നമ്മുടെ അടൂർ സ്വദേശിയാണ്. പേര് പ്രവീൺ പരമേശ്വരൻ എന്നാണ്. നമസ്കാരം.
നമസ്കാരം.
ആദ്യം തന്നെ ഇതെങ്ങനെയാണ് ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നത്?
അല്ല, എന്ത് കാര്യത്തിനും അതിന് പിന്നിലൊരു വലിയൊരു കഠിനമായ ഒരു അധ്വാനം ഉണ്ടാവും. ഞാനും അതുപോലെ നമ്മൾ പറയത്തില്ലേ, വളമൊക്കെ ഇട്ട് വളർത്തുന്നു എന്ന് പറഞ്ഞിട്ട് നമുക്ക് അതിനുള്ള കെയർ കൊടുത്ത് താടി ഇങ്ങനെ കൊണ്ടുവന്നു.
ഞാൻ അരുൺ ഇത് ജസ്റ്റ് ഒന്ന് നോക്കിക്കരണേ, ഇത് ഏതാണ്ട് നിലത്ത് മുട്ടാറായി. കണ്ടോ, ദാ ഇവിടെ വരെ എത്തി. അദ്ദേഹത്തിന്റെ പാദ അദ്ദേഹത്തിന്റെ പാദത്തോട് അടുപ്പിച്ചെത്തിതാ.
താഴേക്ക് നോക്കി കഴിഞ്ഞാൽ വീണ്ടും
നിലത്ത് മുട്ടാൻ എനിക്ക് തോന്നുന്നു ഇനിയും വലിയ കാലതാമസം ഉണ്ടാവില്ലെന്ന് തോന്നുന്നല്ലേ?
ഏകദേശം താഴെ വരെ എത്തിയിട്ടുണ്ട്. നമ്മളെ നനവുണ്ടാകുമ്പോൾ താടിയുടെ നീളം എന്ന് പറയുന്നത് അങ്ങ് താഴെ വരെ എത്തും.
നിലവിൽ ലോകത്തിലെ തന്നെ രണ്ടാമത്തെ നീളം കൂടിയ താടിയുള്ള വ്യക്തിയാണ്.
അതായത് നീളം അതെ,
ഇത് ഒന്നിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടോ?
നമ്മളിപ്പോൾ ഓരോ ദിവസവും നമ്മളെ നമ്മളോട് ചോദിക്കാതെ അനുവാദമൊന്നുമില്ലാതെ മുടിയും കിളിക്കുന്നുണ്ട്, താടിയും കിളിക്കുന്നുണ്ട്. നമ്മൾ വളം കൊടുക്കുക അല്ലെങ്കിൽ കെയർ കൊടുക്കുക എന്നുള്ളതല്ല. നമ്മൾ നോർമലി എല്ലാ ആളുകൾക്കും ഉണ്ടാകുന്നൊരു ഗ്രോത്ത് ഉണ്ടാകാറുണ്ട്. പിന്നെ നമ്മൾ സ്പെഷ്യൽ കെയർ നമ്മൾ പറയത്തില്ലേ, നമ്മൾ നമ്മൾ കുറച്ചുകൂടെ നല്ല അതിനുള്ള ആഹാരം കഴിക്കുക, ഭക്ഷണം കഴിക്കുമ്പോഴും നമ്മൾ എല്ലാ ആൾക്കും വേണ്ട ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വൈറ്റമിൻ കിട്ടേണ്ടത് കിട്ടണം, ബാക്കി നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതിനൊക്കെയുള്ള ഗ്രോത്തിനുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച്
ഇത് എത്ര നാളായി താടി വളർത്തി തുടങ്ങിയിട്ട്? എത്ര നാളായി?
താടി വളർത്തി തുടങ്ങിയിട്ട് ഇപ്പോൾ ഒമ്പത് വർഷം ഒമ്പത് വർഷം നമ്മളിപ്പോൾ ഞാൻ ശ്രദ്ധിച്ചത് ഒമ്പത് വർഷമാണ്. പിന്നെ അതിനിടയ്ക്കാണെങ്കിൽ ഞാൻ തിരുപ്പതിയിലൊക്കെ പോയിരുന്നു. തിരുപ്പതി പോയപ്പോഴാണെങ്കിൽ താടി കുറച്ച് വെട്ടിയായിരുന്നു. പിന്നെ വേറെ മോഡലിംഗ് ഷോയുടെ ഭാഗമായിട്ട് സൈഡ് ട്രിം ചെയ്തായിരുന്നു, മീശ ട്രിം ചെയ്തായിരുന്നു. മീശ കുറച്ച് നല്ല നീളം ഉണ്ടായിരുന്നു. അപ്പോൾ അത് അത് പിന്നെ കുറേ നാൾ അത് ട്രിം ചെയ്യേണ്ടി വന്നു. നമ്മൾ എല്ലാവരും നമ്മുടെ ഇഷ്ടങ്ങളാണല്ലോ. അപ്പം
ഇതിനകത്ത് പ്രത്യേകിച്ചൊരു കാര്യം, ഇപ്പോഴത്തെ സ്ത്രീകൾ മുടി കെയർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുടിയുടെ നീളം കുറയ്ക്കുന്ന പെൺകുട്ടികളുള്ളൊരു കാലഘട്ടത്തിലാണ് തറയിൽ മുട്ടാറായ താടിയുമായി താങ്കൾ നടക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞ ഇപ്പോൾ സ്ത്രീകൾ താ മുടി ഈ വളർത്തുന്നതും ആണുങ്ങൾ താടി വളർത്തുന്നതും തമ്മിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന സംഗതികളല്ല. മുടി വളർത്തുന്നത് എനിക്കൊന്ന് കുറച്ചുകൂടി ബുദ്ധിമുട്ടാണ്. താടി വളർത്തുന്നത് എനിക്കിപ്പോൾ താടിയുടെ ഈ ഭാഗത്തൊക്കെ നല്ല ചൂടുണ്ടാവും, ഈ ഉൾഭാഗങ്ങളിൽ ചൂടുണ്ടാവും. അതുപോലെ മുടി വളർത്തുന്നത് പുറകിൽ ഈ ഞാനിത് തല മുകളിൽ വെച്ച് മുടി കെട്ടിയിരിക്കുന്നത് ശരിക്കും മുടിയുടെ ഈ പുറകുവശത്തുള്ള ചൂട് ഭയങ്കരമാണ്. അപ്പം നമ്മൾ സാധാരണ ഈ അടുക്കളയിലൊക്കെ ജോലി നിന്ന് ജോലി ചെയ്യുന്നവരുൾപ്പെടെ നമ്മുടെ വീട്ടിലുള്ള അമ്മമാരൊക്കെ ഈ മുടി വളർത്തിക്കൊണ്ട് നടക്കുന്നത് അവർ വളരെ റിസ്ക് എടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലല്ല. അപ്പോൾ അതൊരു റിസ്ക് പിടിച്ച പരിപാടിയാണ്. മുടി വളർത്തുന്നതും താടി വളർത്തുന്നതും ഒക്കെ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, ഡിഫിക്കൽട്ടീസ് ഉണ്ട്. അത് നമ്മൾ അംഗീകരിച്ച് കൊടുത്തേ പറ്റൂ. നമുക്കറിയാം, നമ്മൾ പലരും ഈ സ്റ്റൈലിൻ്റെ ഭാഗമായിട്ടല്ല പലപ്പോഴും ഈ മുടിയൊക്കെ പ്രാവശ്യം ട്രിം ചെയ്യുന്നതൊക്കെ. മെനക്കേട്. ഇപ്പം രാവിലെ എഴുന്നേറ്റൊരു ജോലിക്ക് പോകണമെങ്കിലും ഫുള്ള് കഷണ്ടിയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, തല വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ തോർത്തും വേണ്ട, പെട്ടെന്ന് ഇറങ്ങി പോകാൻ പറ്റും. മുടി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് അത് കുറച്ച് നേരം എടുക്കും ഉണക്കാൻ വേണ്ടി, അല്ലേ? എന്തായാലും നല്ല ഇത് ഞാനിപ്പം മുടി ഉണക്കാനാണെങ്കിൽ ഒരു മണിക്കൂർ എടുക്കും, ടൈം എടുക്കും. ഒന്ന് ബാത്റൂമിൽ കയറുന്ന കുളിച്ചിട്ട് ഇറങ്ങണമെങ്കിൽ ഒരു മണിക്കൂർ സമയം എടുക്കും. അപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്നവരൊക്കെ എനിക്ക് അത്രയും കാത്തിരിക്കൂല. എനിക്കിത് എൻ്റെ കുഞ്ഞാണ്, ഞാനിത് സ്ഥിരമായിട്ട് കൊണ്ടു നടക്കുന്നതാണ്. എൻ്റെ കൂടെ നിൽക്കുന്ന ബാക്കിയുള്ളവർ ചിലപ്പോൾ അതങ്ങനെ മൈൻഡ് ചെയ്യണമെന്നൊന്നുമില്ല.
താങ്കളെ ഒരുപാട് സിനിമകളിൽ കണ്ടിട്ടുണ്ട്. പ്രൊഫഷൻ സിനിമ തന്നെയാണോ?
ശരിക്കും ഞാൻ ആനിമേറ്റർ ആയിരുന്നു. ഞാൻ ടെക്നോ പാർക്കിൽ നിന്നൊരു I T കമ്പനിയിൽ ജോലിയാണെങ്കിൽ ഞാൻ സിനിമയ്ക്ക് വേണ്ടി കളഞ്ഞിട്ട് ഞാൻ സിനിമ എന്ന് പറഞ്ഞ് മാറിയതാണ്. ഞാൻ ഏകദേശം ഒരു ഏഴെട്ട് വർഷത്തോളം ഞാൻ ആ ഫീൽഡായിരുന്നു. ഞാൻ സോഫ്റ്റ്വെയർ ഇൻഡസ്ട്രിയിൽ നിന്ന് U K based education software company work ചെയ്യായിരുന്നു. മര്യാദയ്ക്കുള്ളൊരു പണി കളഞ്ഞിട്ട് ഒരു സിനിമ എന്ന് പറഞ്ഞ് പോയതാണ്. അപ്പോൾ അതെന്താണ് മര്യാദ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സിനിമയ്ക്ക് നമുക്കൊരു സ്ഥിരമായിട്ടൊരു സ്ഥായിയായിട്ടൊരു വരുമാനം നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ പറയുമ്പോൾ പുറമേ ഒരു മോടി വെച്ച ഒരു ഇത് പറയുമ്പോൾ ലക്ഷങ്ങൾ കിട്ടുന്നു, കോടികൾ വരിക്കുന്നു, ഇവർക്ക് ഇപ്പോൾ ഉറപ്പായിട്ടും പൈസ കിട്ടുന്ന കാര്യം പറയും നമ്മൾ. പക്ഷേ സോഫ്റ്റ്വെയർ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് നമുക്കൊരു സ്ഥിരമായിട്ട് സ്ഥായിയായിട്ടൊരു വരുമാനം, മാസം മാസം നമുക്ക് ശമ്പളം എന്ന് വെച്ചാൽ അത് കറക്റ്റ് സമയത്ത് വരും. പക്ഷേ സിനിമ അങ്ങനല്ല.
കുടുംബത്തിൻ്റെയൊക്കെ ഒരു പിന്തുണ എങ്ങനെയാണ് ഈ ഒരു താടി വളർത്തുന്നതിൽ?
അല്ല, ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മൾ തുടക്കത്തിൽ എന്ത് കാര്യം സ്ട്രഗ്ലിംഗ് ആയിരിക്കും. നമ്മൾ ട്രഡീഷണലായിട്ട് കണ്ടുവരുന്നൊരു മുഖം, നമ്മളെയൊക്കെ പണ്ട് നമ്മൾ കുളിപ്പിച്ച് ഒരു ഒരുങ്ങി വരുന്ന എല്ലാ കൊച്ചിനും കൊണ്ടുവന്ന് മുഖത്തൊരു ഒരു കുത്തും കുട്ടി ഇവിടെ ഒരു കുത്തും കൊടുക്കാറുണ്ട്. അത് സ്ഥിരമായിട്ട് നമ്മൾ കണ്ടുവരുന്ന എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ പിന്നിൽ എന്താ സയൻസ് വെച്ചാൽ പലർക്കും അറിയത്തില്ല. എന്നാലും ഒരു ഓർഡറൊക്കെ ഇട്ടിട്ട് സംഭവം ചെയ്യും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൻ പുറത്ത് ഒരു താടി ചെറിയ ആളുകൾ താടി വളർത്തി എന്ന് വീട്ടുകാർ ആരും സപ്പോർട്ട് ചെയ്യത്തില്ല. എല്ലാവരും ക്ലീൻ ഷേവായിട്ട് സുന്ദര കുട്ടപ്പനായിട്ടിരിക്കണം എന്നാണ് ആഗ്രഹം. അത് പണ്ട് തൊട്ടേ നമ്മൾ കണ്ടുവരുന്ന ഇതാണ്. ഞാനും എൻ്റെ വീട്ടിലും അങ്ങനെ തന്നെ ആയിരുന്നു. തുടക്കത്തിലാണെങ്കിൽ ഈ പറഞ്ഞോട്ട് വെട്ടി എല്ലാം ഒതുക്കി നടക്കണം എന്നൊക്കെ ആയിരുന്നു. അതിനുശേഷം പിന്നെ എതിർപ്പുകളുണ്ടായിരുന്നു. പിന്നെ നമ്മളതിന് അതുകൊണ്ട് നമ്മളൊരു നേട്ടം കാണിച്ചു കൊടുക്കുക. നമ്മൾ പറയത്തില്ല, നമ്മൾ പല ആൾക്കും നമുക്ക് മാതൃകയാകുന്നത്. നമ്മളിത് മോശമായൊരു വഴിയിലല്ല അവൻ ചെയ്യുന്നത്, മറ്റുള്ളവർ അംഗീകരിക്കുന്ന ഒരു സംഭവമാകുമ്പോൾ സ്വാഭാവികമായിട്ടും വീട്ടുകാർ നമുക്ക് തന്നെ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ പതിയെ പതിയെ ഞാനൊരു കുറച്ച് പരസ്യങ്ങൾ ചെയ്തു. സിനിമ സിനിമയായി ഒന്നായി രണ്ടായി ആളുകൾ ആൾ താടി വെച്ച ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്നു. പിന്നെ അതിൻ്റെ പേരിലേക്ക് ഒരു പേരും കാര്യങ്ങളിലേക്കൊക്കെ പോയപ്പോൾ ഉറപ്പായിട്ടും എൻ്റെ വീട്ടിലെ അമ്മയും അച്ഛനും ഒക്കെ അതിന് സപ്പോർട്ടായി. പിന്നീട് ഇപ്പോൾ വളരെ സന്തോഷമാണ്.
ഈ യാത്രയിലൊക്കെ ഇത് വലിയ ബുദ്ധിമുട്ടാവത്തില്ല?
അപ്പം
താങ്കളിപ്പോൾ ഒരു ബസ്സിലാണല്ലോ യാത്ര ചെയ്യുവാണെങ്കിൽ ഇത് വലിയൊരു ബുദ്ധിമുട്ടായി ആ സമയങ്ങളിൽ തോന്നാറില്ലേ?
ഞാൻ താടി അങ്ങനെ ഇത് ഫുൾ അഴിച്ചിട്ടിട്ടല്ല യാത്ര ചെയ്യുന്നത്. രണ്ട്, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഒക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി. എന്ത് കാര്യത്തിനും ബുദ്ധിമുട്ടാണ്. ഒരു കുഞ്ഞിനെ കൊണ്ട് യാത്ര പോകണമെങ്കിൽ പെട്ടെന്ന് ചാടി പിടിച്ച് വണ്ടിയെ കയറാൻ പറ്റില്ലേ. ഞാനും ഒരു കുഞ്ഞിനെ കൊണ്ട് നടക്കുന്നതിലൂടെ നടക്കുന്നത്. അപ്പം താടി കുരുങ്ങും. പിന്നെ സൈഡിൽ ഇരിക്കുന്ന കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ താടി ഇങ്ങനെ വെറുതെ വരുത്തും. ഇനി പ്രായമുള്ളവരാലും വന്ന് ചിലപ്പോൾ മാന്തി നോക്കാറുണ്ട്. അപ്പം ഇവിടെ കുരുക്ക് വീഴും. നമ്മൾ കോമ്പ് യൂസ് ചെയ്യാറില്ല. അപ്പം ഇങ്ങനെ താഴേക്ക് ആകുമ്പോഴത്തേക്കാണെങ്കിൽ നമ്മൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ഡിഫിക്കൽട്ടീസ് പലതും ഉണ്ടാകാറുണ്ട്. അപ്പോൾ യാത്ര ഇപ്പോൾ പരമാവധി ഞാനത് ഒതുക്കി ഒന്ന് കെട്ടി വെക്കും. കെട്ടി വെച്ച് ഇത്രേ കാണത്തുള്ളൂ. അപ്പോൾ അത് നമുക്ക് മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അപ്പം അങ്ങനെ അങ്ങനെ പോകും.
എന്താണെങ്കിലും ലോകത്തിൽ തന്നെ ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം, കണ്ടേ സന്തോഷം.
എല്ലാവിധ ആശംസകളും.
തീർച്ചയായിട്ടും.
കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.